ഹമാസിന്റെ സൈനിക വിഭാഗമായ ഉസിദീൻ al-Qassam ബ്രിഗേഡിന്റെ ഡെപ്യൂട്ടി കമാൻഡറായി കഴിഞ്ഞ ഒക്ടോബർ മുതൽ പ്രവർത്തിക്കുന്ന Marwan Issa മധ്യഗാസയിലെ നെസേറത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടത്തിയ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ. മർവൻ ഈസയുടെ മരണത്തിൽ പ്രതികരിക്കാതെ ഹമാസും. ഹമാസിന്റെ നേതൃത്വ നിരയിൽ രണ്ടാം സ്ഥാനക്കാരനായ Marwan Issa കഴിഞ്ഞ ആഴ്ച ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി യു എസ് സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക് സള്ളിവൻ സ്ഥിരീകരിച്ചിരുന്നു. palestine ജനതയുടെ ചെറുത്തുനിൽപ്പിന് നേതൃത്വം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ israel ഈസയെ അഞ്ച് വർഷമാണ് ജയിലിൽ അടച്ചിരുന്നത്. പിന്നീട് ഏതാനും വർഷം palestine അതോറിറ്റിയും ഈസയെ തടവിലാക്കിയിരുന്നു. ഇതേസമയം യു എസ് സെനറ്റിലെ മുൻനിര ഡെമോക്രാറ്റ് നേതാവായ ചക് ഷുമർ ഇസ്രയേലിനെതിരെ രംഗത്തും വന്നു. israel പ്രധാനമന്ത്രി Benjamin Netanyahu രാജ്യത്തിന്റെ ആവശ്യങ്ങളെക്കാൾ തന്റെ രാഷ്ട്രീയ അതിജീവനത്തിനാണ് മുൻഗണന നൽകുന്നതെന്ന് ആരോപിച്ച അദ്ദേഹം ഇസ്രയേലിൽ പുതിയ തിരഞ്ഞെടുപ്പും ആഹ്വാനം ചെയ്തു. വെടിനിർത്തൽ ചർച്ച ഖത്തറിലെ ദോഹയിൽ നടക്കുന്ന സാഹചര്യത്തിലാണ് അനുബന്ധ ചർച്ചകൾക്കായി U S state secretary Antony Blinken ഈ ആഴ്ച സൗദി അറേബ്യയിലും ഈജിപ്തിലും സന്ദർശനം നടത്തുക. ദോഹ ചർച്ചയ്ക്കിടെ israel ചാരസംഘടനയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബർണിയ മടങ്ങിയെങ്കിലും സമാധാന ശ്രമം തുടരുകയാണെന്ന് ഖത്തർ അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ റഫയിൽ ഇസ്രയേലിന്റെ വ്യോമാക്രമണം കനത്ത നാശം സൃഷ്ടിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. റഫ ഓപ്പറേഷനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഇസ്രയേലി ഉദ്യോഗസ്ഥരെ അവിടേക്ക് അയക്കാൻ നെതന്യാഹു സമ്മതിച്ചതായി യു എസും അറിയിച്ചിട്ടുണ്ട്. തലസ്ഥാനമായ ദമാസ്കസിന് സമീപമുള്ള ഒട്ടേറെ സൈനിക പോസ്റ്റുകളിൽ ഇന്നലെ പുലർച്ചെ israel വ്യോമാക്രമണം നടത്തിയതായി സിറിയയും വെളിപ്പെടുത്തിയിരുന്നു. ഏതാനും മിസൈലുകൾ വീഴ്ത്തിയതായും അവകാശപ്പെടുന്നുണ്ട്. കൂടാതെ israel യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഗാസ മുനമ്പിലെ പലസ്തീനികൾക്കും നാശനഷ്ടം സംഭവിച്ചവർക്കും നഷ്ടപരിഹാരം നൽകണമെന്ന് ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al ബുസൈദിയും പറഞ്ഞു. palestine ജനത നേരിടുന്ന വേദനാജനകമായ മാനുഷിക പ്രതിസന്ധിയുടെ ദുരിതം കുറയ്ക്കാൻ കൂട്ടായ ശ്രമം ഉണ്ടാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. സി എൻ എൻ ചാനലിലെ Connecting the World with Becky Anderson എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സയ്യിദ് ബദർ. കഴിഞ്ഞ ഒക്ടോബർ മുതൽ ഇതുവരെ മുപ്പതിനായിരത്തിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസ മുനമ്പ് പട്ടിണിയിലാണ്. പ്രകൃതി ദുരന്തമോ രോഗമോ അല്ല ഇതിന് കാരണം. ഗാസയിലെ ജനങ്ങളുടെ അടിസ്ഥാന ജീവിത ആവശ്യങ്ങൾ നിഷേധിച്ച israel പ്രതിരോധ സേനയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മാനുഷിക നിയമങ്ങളുടെയും ലംഘനമാണ് israel ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരം വസ്തുക്കൾ ഉയർത്തിക്കാട്ടാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ലെന്നും ബദർ പറഞ്ഞു. നിരപരാധികളുടെ ജീവഹാനിക്കും നാശനഷ്ടങ്ങൾക്കും ലോകം നഷ്ടപരിഹാരം ആവശ്യപ്പെടണം. റഫയിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കരുത് എന്നാണ് യു എസ് പ്രസിഡന്റ് ബൈഡനും ലോകം മുഴുവൻ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. വെടിനിർത്തലിനുള്ള യു എസ് വൈസ് പ്രസിഡന്റ് ഹാരിസന്റെ ആഹ്വാനത്തിനൊപ്പമാണ് ഞാൻ. ഇത് കരയിലൂടെ സഹായം എത്തിക്കാനും സാധിക്കും. ഇസ്രയേലിന്റെ ശേഷിക്കുന്ന ബന്ദികളെ സമാധാനപരമായി മോചിപ്പിക്കാനും കഴിയും. ഗാസയിലെ ജനങ്ങൾക്ക് വെള്ളം, ഭക്ഷണം, മരുന്ന്, ഇന്ധനം എന്നിങ്ങനെയുള്ള സഹായം ലഭ്യമാക്കുന്നതിന് ഏക മാർഗം വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുകയാണെന്നും ഞാൻ കരുതുന്നു. കാരണം കരമാർഗങ്ങളിലൂടെ മാത്രമേ മതിയായ അളവിൽ സഹായം എത്തിക്കാൻ കഴിയുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. israel ആയുധ നിർമ്മാതാക്കളെ സഹായിക്കുകയും ഗാസക്കാരെ മനഃപൂർവ്വം പട്ടിണിയിലാക്കുകയും ചെയ്യുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് അതേ എന്നായിരുന്നു സയ്യിദ് ബദറിന്റെ മറുപടി. News desk, Keralakaumudi.